ഇത് 2018 വെള്ളപ്പൊക്കത്തിൽ ഒരു നില വെള്ളം കയറിയായിരുന്നു. മറ്റേ ക്ലോസറ്റ് ഒന്നുമല്ല, ഇന്ത്യൻ ക്ലോസറ്റാണ്.
ഉം.
അതൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കണേ.
ഉം.
ഞാനാണെങ്കിൽ എന്ത് ചെയ്യൂന്നറിയാൻ പാടില്ലാതെ അമ്മയും അമ്മുമ്മയൊക്കെ ഒരു പെട്ടിയുടെ പുറത്ത് കയറിയിരിക്കണേന്ന്. അപ്പം എനിക്കതും കണ്ടിട്ട് സങ്കടമായിട്ട് വരില്ല.
ഉം ഉം. ആ.
നമിത പ്രമോദിനോട് ബിബിൻ ജോർജ്,
ഉം ഉം.
എടി നിന്റെ പട്ടി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു.
ആ.
അവള് ചൂടായിട്ടുണ്ടല്ലോ. പക്ഷെ നമ്മൾ ചതിക്കണ കാണുമ്പോഴേ അത് ഭയങ്കര ഭയങ്കര നമ്മുടെ മനസ്സിനെ നീറ്റണ സംഭവമാണ്.
ഉം.
ലാൽ ജോസിനോടോ സത്യനന്ദിക്കാടിനോടോ ഇങ്ങനെ പറയോ, ഈ പുതിയൊരു ഡയറക്ടറായപ്പോൾ പുള്ളിയുടെ മെക്കിട്ട് അങ്ങോട്ട് കയറാന്ന് വിചാരിച്ചല്ലേ.
ഇങ്ങനെ പറയോ? ഉം ഉം. അവസാനിപ്പിച്ചല്ലോ.
സിനിമയിൽ വന്നതിന് ശേഷം നമ്മളെ പണിക്ക് വിളിക്കൂലല്ലോ.
ആ അതെ.
എന്നെ അറിയാവുന്നവരൊരിക്കലും ഒരിക്കലും കുറ്റം പറയും. ആട് 3 തുടങ്ങിയിട്ട് കുഞ്ഞു പടങ്ങളാണ് ഇപ്പോൾ വിജയിക്കുന്നത്.
ചെന്ന് നല്ല പടങ്ങൾ.
ഇപ്പം സാജു വൈദ്യർ എന്നൊക്കെ പറഞ്ഞ ആള് അതിൻ്റെ പുറകിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമെന്നറിയാമോ? പോലീസ് ഡേ എന്ന് പറഞ്ഞ പടം അവരുടെ ഒരു സ്വപ്നമാണ്. നമ്മളെന്താ main streamൽ ആളല്ലേ, നമ്മളതിന്
അതെ. ഫ്ലെക്സിൽ പോലും പടം ഇല്ലായിരുന്നു dharmajan ചേട്ടന്റെ ഒന്നും.
ഞാൻ പച്ചക്ക് പറയും കേട്ടോ, എനിക്കങ്ങനെ നോട്ടമൊന്നുമില്ല. ഞാൻ ആരാണെന്നൊന്നും നോക്കുന്നില്ല. അതിന് എത്ര വലിയ നടനാണെങ്കിലും ഞാൻ ഉള്ള കാര്യം പറയും. അപ്പോൾ ഓക്കെ.
ആദ്യം തന്നെ എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ? നല്ല മഴയാണ്. അപ്പൊ ഇവിടെയൊക്കെ വെള്ളമൊക്കെ കയറുന്ന ഒരു സ്ഥലമാണോ?
ഇത് 2018 വെള്ളപ്പൊക്കത്തിൽ ഒരു നില വെള്ളം കയറിയായിരുന്നു.
ആ ആ.
അത് പിന്നെ ഒരു നില രണ്ടാമത് വീണ്ടും ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു.
വീണ്ടും അന്ന് ഒരുപാട് ദുരിതം അനുഭവിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് ഇവിടെ.
അത് ഞാൻ മാത്രമല്ലല്ലോ, ഒരുപാട് പാവപ്പെട്ട ആൾക്കാരും ഒക്കെ അനുഭവിച്ചത് ഇതാണ്.
ഉം.
ഒരു നില വീടുള്ളവരുടെയൊക്കെ ഒരു നില വീട് മുങ്ങിപ്പോയി.
ഉം.
നമുക്ക് രണ്ട് നില വീടുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയി. കുറേ സാധനങ്ങളൊക്കെ മേളിലേക്ക് വെക്കാൻ പറ്റി.
ഉം ഉം.
ഞാൻ താഴത്തെ നിലയൊക്കെ രണ്ടാമത് പിന്നെ പണിയേണ്ടി വന്നു. എനിക്ക് മാത്രമായിട്ടുള്ളൊരു നഷ്ടമല്ലത്. ഈ പഞ്ചായത്തിൽ
ഉം. അതെ അതെ.
മാത്രമല്ല കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് മാത്രമുള്ള നഷ്ടമൊന്നുമല്ല. പൈസ ഇല്ലാത്ത എന്തോരം പേരുണ്ടാവും, അവരൊക്കെ അനുഭവിച്ചിരുന്നു.
അതെ അതെ. എല്ലാരെയും ഒരു പ്രളയം എന്താ പറയാ എല്ലാവരുടെയും സ്വപ്നങ്ങളൊക്കെ തകർത്താണ്.
പിന്നെ
dharmajan ചേട്ടനെ ആണേലും ഇവിടെ നല്ല ലൈബ്രറി ഒക്കെ നല്ല വായനാശീലമുള്ള ആളായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ലൈബ്രറി ഇപ്പൊ ഉണ്ടോ?
പുസ്തകങ്ങളുണ്ട് ഇഷ്ടംപോലെ.
ഉം.
പുസ്തകങ്ങളൊന്നും ഞാൻ നശിപ്പിക്കില്ല. പുസ്തകങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കുറേ സാധനങ്ങൾ പോയി, കുറേ മൊമെൻറ്റോസ് അത് ഇത് അതൊക്കെ പോയി.
ഉം.
കുറേ സാധനങ്ങൾ, സിനിമയുടെ കുറച്ച് സാധനങ്ങൾ മേളിലേക്ക് എടുത്ത് വെച്ച്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ട്.
ഉം.
കാരണം വെള്ളം പൊന്തി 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 കാറൊക്കെ ഇവിടെ കിടന്ന്, പുതിയ കാറായിരുന്നു, അതൊക്കെ പോയി.
അതെ. പോയി. നമ്മൾ വെള്ളപ്പൊക്കത്തിൽ കാണുന്നില്ലേ കാറൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നു.
വെള്ളം പൊക്കത്തിൽ കാറൊക്കെ പോയി, കമ്പ്യൂട്ടർ അത് ഇതൊക്കെ പോയി.
കുറേയൊക്കെ എടുക്കാനായിട്ടൊക്കെ മറന്നുപോയി. ഞാൻ ഈ വെള്ളപ്പൊക്കം തുടങ്ങിയപ്പോൾ ഞാൻ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങി.
ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ വീട് ശ്രദ്ധിച്ചില്ല. അപ്പം ഇവരാണെങ്കിൽ ഇതൊന്നും മര്യാദക്കെടുത്ത് വെച്ചുമില്ല. അങ്ങനെ പറ്റിപ്പോയതാണ്.
പിന്നെ ഒന്നേന്ന് തുടങ്ങിയതാണ് അല്ലേ? ഒന്നേന്ന് കെട്ടിപ്പൊക്കിയതാ.
പിന്നെ രണ്ടാമതെല്ലാം ഒന്നേന്നും തുടങ്ങി എല്ലാം ശരിയാക്കിയെടുത്ത് പാത്രമൊക്കെ ചവിട്ടിച്ചിളക്കിക്കൊണ്ട് അവിടെ ഇവിടെ കൊടുത്ത് പുതിയ പാത്രങ്ങളൊക്കെ മേടിച്ചു.
ഉം.
കാരണം ഈ ചീത്ത വെള്ളമല്ലേ, വെള്ളം നമ്മൾ ആദ്യം കയറി വന്നപ്പോൾ ഭയങ്കര രസമായിരുന്നു.
അതെ അതെ. പാത്രത്തിലൊക്കെ.
ആദ്യം വെള്ളമൊക്കെ കയറി വന്നപ്പോൾ ഭയങ്കര സെൽഫി എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് മനസ്സിലാവണത് ഈ വെള്ളമൊക്കെ ചീത്ത
ഉം. അതിന്റെ ഒരു ഭീകരത, വെള്ളം ഇങ്ങനെ.
വെള്ളമല്ലേ, അതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വന്ന് നിറയണത്. അതാണ് നമ്മൾ കഴിക്കണ പ്ലേറ്റിലോട്ടൊക്കെ അങ്ങനെ എല്ലാം കൊണ്ട് കൊടുത്ത് ചവിട്ടിച്ചിളക്കി കൊടുത്ത് പിന്നെ പുതിയതെല്ലാം.
ഉം. ഇപ്പൊ ഫുൾ മഴയാവുമ്പോ അങ്ങനെ എന്താ പറയാ, അടുപ്പിച്ച് മഴയൊക്കെ വരുമ്പോ ഒരു പേടിയുണ്ടോ?
മഴ കുഴപ്പമില്ല. വെള്ളപ്പൊക്കം വരുമ്പോൾ വെള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ടൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ, കലാഭവൻ മധു എന്ന് പറയുന്നൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ അന്ന് സിനിമാല എന്ന് പറഞ്ഞ പ്രോഗ്രാം എഴുതുന്ന ടൈമാണ്.
ഉം. ഉം.
ആ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടിരുന്നിട്ടാണ് എഴുതണത്.
ഉം.
അപ്പം ഞാൻ ഭയങ്കര കൊതുകാണ്, കലൂരാണ് പുള്ളിയുടെ വീട്.
ഉം.
ഭയങ്കര കൊതുകെന്ന് ഭയങ്കര കൊതുകാണ്. അപ്പം എനിക്ക് കൊതുക് കടിച്ചിട്ട് എനിക്ക് കിടക്കാൻ പറ്റില്ല. 3 ഫാൻ ഇട്ടിട്ടുണ്ട് പുള്ളി, എന്നിട്ടും എനിക്ക് പറ്റണില്ല.
ഉം. ഉം.
അപ്പം ഞാൻ തൊട്ടിപ്പുറത്തൊരു സോഫ സെറ്റ് ഉണ്ട് ഹാളിൽ.
ഉം.
ആ സോഫ സെറ്റിൽ ഞാൻ കിടക്കണേ. കിടന്ന് ഉറങ്ങി, നല്ല ഉറക്കം പിടിച്ച് ഉറക്കം പിടിച്ച് ഉറക്കം പിടിച്ച് ഉറക്കം പിടിച്ച് ഇങ്ങനെ വന്ന് ഒന്നിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് കാലെടുത്ത് വെച്ചപ്പോഴേക്കും വെള്ളത്തിലേക്ക്.
വെള്ളത്തിലായിരുന്നു കാലെടു.
അപ്പോൾ ഞാൻ എവിടെയാണെന്ന് നോക്കിയപ്പോൾ ഞാൻ കിടക്കണ സോഫ സെറ്റിൻ്റെ സൈഡിൽ വരെ വെള്ളമുണ്ട്.
വെള്ളം വെള്ളം പൊങ്ങി.
ആ ഞാനിത് ഭയങ്കര രസമായിട്ട് തോന്നി എനിക്ക്. ഞാനവിടെ കൊടുക്കാൻ നീന്തിയത്. അപ്പോൾ ഈ പുള്ളിയുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ മറ്റേ ക്ലോസറ്റൊന്നുമല്ല, ഇന്ത്യൻ ക്ലോസറ്റാണ്.
ഉം. ഉം.
അതൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കണേ.
ഉം.
ഞാനാണെങ്കിൽ എന്ത് ചെയ്യൂന്നറിയാൻ പാടില്ലാതെ ഞാൻ മധുച്ചേട്ടനെ വിളിച്ച് എണീപ്പിച്ച് ഞാൻ എങ്ങനെയെങ്കിലും പോകണമല്ലോ. ഞാൻ ഭയങ്കര രാജാവിനെ പോലെ കയറി ചെന്ന വീടാ.
ആ, അതെ അതെ. ആ, ആദ്യം
അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണം, എനിക്ക് ആണെങ്കിൽ എനിക്ക് ബാത്റൂമിലൊക്കെ പോകണം, എനിക്ക് എൻ്റെ ഭയങ്കര പ്രശ്നമാണ്.
ഉം.
അപ്പോൾ കയറ്റി വെച്ച് നനയെ നനഞ്ഞ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഫ്ലാറ്റ് അത് നോക്കി ഞാൻ അവിടെ നിന്ന് പോയി ഒരു കണക്കിന് രക്ഷപ്പെട്ട്.
ഉം. ഉം. അവിടുന്ന് പോയി.
കാരണം വെച്ചാൽ ഈ ക്ലോസറ്റൊക്കെ എന്ന് വെച്ചാൽ ഇന്ത്യൻ ക്ലോസറ്റൊക്കെ ആയിരുന്നു.
ആ, മറ്റേ നമ്മുടെ സാധാ ആ.
അപ്പോൾ അവിടെ നിന്നൊക്കെ ഇതൊക്കെ ഒഴുകിയൊക്കെ നടക്കണ അമ്മയും അമ്മുമ്മയൊക്കെ ഒരു പെട്ടിയുടെ പുറത്ത് കയറി ഇരിക്കണേന്ന്.
ഉം.
അപ്പോൾ എനിക്കതും കണ്ടിട്ട് സങ്കടമായിട്ട് വരില്ല, ഇത് നമുക്ക് ചെയ്യാനും പറ്റൂല, ഞാനെന്ത് ചെയ്യാനായിട്ടാ, എനിക്ക് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരു അവസ്ഥയുമായിരുന്നു.
ഉം. ഉം. അവസ്ഥയായിരുന്നു. അങ്ങനെ എല്ലാം തരണം ചെയ്ത്.
അതെ.
പെറ്റ് എന്താ പേര്?
അക്കി.
ഓക്കെ. കൊറേ നാളായോ?
വയസ്സൊക്കെ ഇപ്പം രോമം മടിച്ചതാണ്, ഇടക്ക് കൊണ്ട് വടിക്കും.
ഉം. ഉം ഉം ഉം
കാരണം ഇതിന് ഇടക്ക് ചെള്ള് അത് ഇത് കയറുമല്ലോ, അങ്ങനെ പഠിക്കണം.
ഉം ഉം. അപ്പൊ ഒരാളേ ഉള്ളൂ, വേറെ പെറ്റ്സ് വേണമെന്ന് ആഗ്രഹമുണ്ടോ?
അല്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വളർത്തണ ഇത്. നമുക്ക് മുടി വെട്ടണമെങ്കിൽ 100 രൂപ മതി, എൻ്റെ മുടി വെട്ടണമെങ്കിൽ 800 രൂപ വേണം.
ആ അതെ, വളർത്താൻ വലിയ ചെലവല്ല. എത്ര ചെലവ് വരുമോ പിന്നെ ഒരു ദിവസത്തെ ഇങ്ങനെ ഫുഡിനൊക്കെ?
ഭയങ്കര ചിലവാ, നല്ല ചിലവാ. അല്ല, ഇവന് ഞങ്ങളുടെ കൂടെ കിടക്കണത്,
ആ,
ഇവന് ചിക്കനാണ് കൊടുക്കണത്.
ചിക്കനാണ് കഴിക്കുക.
ആ തള്ളിപ്പറയണെന്ന് പറയും ചിലപ്പോൾ.
അല്ല, നമുക്കറിയാം നല്ല വില.
നാളെ അല്ല, നാളെ ഇത് ട്രോള് വരുമ്പോഴേ കോഴിയും ഭയങ്കര ഇതാന്നൊക്കെ പറയും.
അല്ല.
അപ്പം ഞങ്ങൾ ചിക്കനാണ് കൊടുക്കുന്നത്, പിന്നെ ഞങ്ങളുടെ കൂടെ കിടക്കണത്.
ഉം. കിടക്കുന്നത്.
അപ്പം അതൊക്കെ കൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യണത്.
അല്ല, നമുക്ക് ഭയങ്കര എക്സ്പെൻസീവ്.
നാളെ ആരെന്തെങ്കിലും പറഞ്ഞ്
ഇത് എല്ലാവരുടെ ഉള്ള, ഇപ്പൊ പൃഥ്വിരാജ്, ലാലേട്ടൻ, അങ്ങനെ എല്ലാവരുടെ അടുത്തും.
എല്ലായിടത്തുണ്ട്, എല്ലായിടത്തുണ്ട്.
കുഞ്ഞുങ്ങളുണ്ടായോ?
ലാലേട്ടൻ്റെ അടുത്തുണ്ട്, പൃഥ്വിരാജിൻ്റെ അടുത്തുണ്ട്, രഞ്ജിനി ജോസിൻ്റെ അടുത്തുണ്ട്, നമിത പ്രമോദിൻ്റെ അടുത്തുണ്ട്, കുറേ പേരുടെ അടുത്തുണ്ട്, കുറേ പേരുടെ അടുത്തുണ്ട്.
ആ. ഉം. ഷിറ്റ്സു എല്ലാരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങുവോ?
ഇത് ഒന്നുമില്ല.
ആ.
ഇതിപ്പോൾ നിങ്ങൾ വന്നാൽ നിങ്ങളൊന്ന് കാലിലൊന്ന് മണത്ത് നോക്കും, പിന്നെ ഇങ്ങനെയാണ് രോമൊക്കെ പെട്ടെന്ന് തന്നെ.
ഉം. ഉം ഉം. കുഞ്ഞുങ്ങളൊക്കെ പിന്നെ ആ.
രണ്ട് പിള്ളേരുണ്ടായി. ഒരെണ്ണം നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ ബാദഷ കൊടുത്ത്, ഒരെണ്ണം എൻ്റെ ഒരു കൂട്ടുകാർ സിബി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ കൊടുത്തു.
ആ. ഉം ഉം. നല്ല വിലയുണ്ടല്ലേ? 50,000 രൂപയുടെ അടുത്തുണ്ടല്ലേ നമ്മുടെ ഷിറ്റ്സുവിന്? പട്ടി അല്ല, അങ്ങനെ വിളിക്ക, സോറി.
പട്ടീന്ന് വിളിക്കാൻ പാടില്ല. അതായത് ഈ അല്ല, ഞങ്ങള് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ നമിത പ്രമോദിനോട് ബിബിൻ ജോർജ്,
പെറ്റ് അതിന് എല്ലാ സ്നേഹികളും. ആ. ഉം ഉം.
എടി നിന്റെ പട്ടി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു.
ആ.
അവള് ചൂടായിട്ടുണ്ടല്ലോ, പട്ടിയാ പട്ടിയാ അങ്ങനെ ആളുകളെ പട്ടിയാ എന്നും പറഞ്ഞ് അവനോട് ചൂടായിട്ട് എന്താടി എന്നൊക്കെ ചോദിച്ചു.
ഉം ഉം. ഉം ഉം. ഉം.
പറഞ്ഞു പട്ടിയാണ് വിളിക്കുന്നത്, പട്ടി. അവള് ചൂടായിട്ട്.
അതുകൊണ്ട് പേടിയാ പറഞ്ഞ. അവൻ ചൂടായിട്ട് മാറ്റി വിളിച്ചോ?
ആ ബേബിനാണെങ്കിൽ ആകെ അവശതയായിപ്പോയി.
ഉം.
കാരണം അവള് സമ്മതിച്ചില്ല, പട്ടീന്ന് വിളിച്ചത്.
ഉം. ഞാന് പറയാതെ വിളിച്ചു പോയതാ. അപ്പൊ എനിക്ക് തോന്നി dharmajan അഥവാ ദേഷ്യം വന്നാലോ.
പട്ടീന്ന് വിളിക്കാൻ. ഇവിടെ എൻ്റെ മൂത്ത മോളൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് എവിടെ നിന്ന് വന്നാലും അച്ഛ അമ്മയെന്നല്ല വിളിക്കണത്, കേ എന്ന് പറഞ്ഞ് വിളിക്കുള്ളൂ.
ഉം. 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 ഉം ഉം. ആദ്യം അങ്ങനെ എല്ലാവരുടെയും പെറ്റാ.
അത്രയും അച്ഛ അമ്മയെന്നല്ല വിളിക്കണത്, ആദ്യം ഇവൻ്റെ പേര് വിളിക്കണത്.
ഉം ഉം. ഉം.
അത്രയും ഇഷ്ടം.
ഓ, ഇനി നിത്യഹരിത നായകൻ എന്ന് പറഞ്ഞ സിനിമയിൽ പാടിയിട്ടുണ്ട്, ആ സിനിമ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ഒരു നിർമ്മാണത്തിലേക്കൊക്കെ കടക്കാൻ ആഗ്രഹം?
ഇല്ല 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 ഇല്ല. എനിക്ക് വല്ല 50 കോടി രൂപ എവിടെന്നെങ്കിലും വെറുതെ കിട്ടിയാൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, അല്ലാണ്ടില്ല.
ഉം.
അത് വിൽക്കാൻ പറ്റ പാട് എനിക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ.
ഒരുപാട് പിന്നെ മുതൽ മുടക്കിനേക്കാളും അത്ര കിട്ടിയില്ലായിരുന്നോ? അതല്ല നല്ല നഷ്ടം.
അത് നമ്മുടെ മാൻ പവർ, നമ്മുടെ മുടക്കൊരു നമ്മളെ ചതിക്കാൻ നോക്കണ കുറേ ആൾക്കാർ ഭയങ്കര പ്രശ്നമാണ്.
ഉം. ഉം.
ഇപ്പം ഷൂട്ടിങ്ങിന് ഈ ഒരു ടേബിൾ വേണം, ഈ ടീപ്പോ വേണം.
ഉം. ഉം.
25,000 രൂപ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് വെറുതെ കിട്ടും.
ആ.
ഏതെങ്കിലും വീട്ടിൽ നിന്ന് പോയിട്ട് ചേച്ചി നേരത്തേക്ക്
കുറച്ച് നേരത്തേക്ക് തരുമോ?
ആ അതിനവർ 25,000 രൂപ പറയും.
ഉം.
ഒരു കാര്യമില്ല. അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ കൊണ്ട് തിരിച്ചു കൊടുത്താൽ മതി.
അതെ അതെ.
അങ്ങനത്തെ ആൾക്കാരാണ് കുറേ പേര്, എല്ലാവരും അല്ല കേട്ടോ.
പ്രൊഡക്ഷൻ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും വരില്ല.
തലേ ദിവസം സന്ധ്യ ടൈമിന് എന്നോട് പറയണേനും നാളെ 25 ലക്ഷം രൂപ ഇല്ലെങ്കിൽ
ഉം. ഉം ഉം.
ഷൂട്ടിങ് നടക്കൂലെന്ന്. ഞാൻ എന്ത് ചെയ്യുന്നായി,
ഉം.
വീട്ടിൽ വൈഫും പിള്ളേരൊക്കെ വൈഫിൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ വണ്ടി ഓടിക്കണ പയ്യനുണ്ട്.
ഉം.
ഞാൻ അവിടെ പറഞ്ഞ് അവിടെ ഇന്ന സ്ഥലത്ത് പൈസ ഇരിപ്പിട്ട് വെളുപ്പിനെ കൊണ്ട് പൈസ കൊടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ഉം. ഉം.
ഇതൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ. എത്ര പിന്നെ ചെലവായായിരുന്നു അതില്? അത്
2.70ഓളം ചിലവായ.
എന്നുവെച്ചാൽ നമ്മളെ ആ ഒരു സമ്പാദ്യം മുഴുവൻ ഒരു സിനിമ നിർമ്മാണത്തിന്.
സമ്പാദ്യത്തിൻ്റെ മാത്രമല്ല, നമ്മളതൊക്കെ ഒരു ഇഷ്ടത്തിന് ചെയ്യണേം കൂടിയാണ്. സമ്പാദ്യം അവിടെ നിൽക്കട്ടെ, നമ്മൾ മറ്റേ കോടീശ്വരനാകാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ചെയ്യണമെന്നല്ല.
ഉം.
എന്നാൽ നമുക്ക് എന്തെങ്കിലും ലാഭമൊക്കെ വേണം. പക്ഷേ നമ്മൾ ഇങ്ങനെ ചതിക്കണ കാണുമ്പോഴേ അത് ഭയങ്കര ഭയങ്കര നമ്മുടെ മനസ്സിനെ നീറ്റണ സംഭവമാണ് ചതി എന്ന് പറഞ്ഞാൽ.
ഉം. ചതി.
2 രൂപയുടെ സാധനത്തിന് 25 രൂപ പറയുക,
ആ.
അതൊക്കെ ഭയങ്കര കഷ്ടമല്ലേ?
ഒരു പ്രൊഡ്യൂസറോട് അങ്ങനെയൊക്കെ ആവശ്യപ്പെടുവോ? ഇത്രയും പൈസ കുറവുള്ള?
എന്തിന് ഇന്ദ്രൻ സേട്ടന് കാശ്മീർ എങ്ങാണ്ട് ഷൂട്ടിംഗ് ഉണ്ട്, അപ്പോൾ പുള്ളിക്ക് പോകണം.
ഉം.
അപ്പോൾ എല്ലായിടത്തും ഫുഡ് എത്തിച്ചു കൊടുത്തു റൂമിലൊക്കെ എല്ലാവരും.
ഉം.
അത് കുറേ ദൂരമുണ്ട് കേട്ടോ, ഒരു മണിക്കൂറൊക്കെ ഓടിയിട്ടുള്ള ഇതൊക്കെ അവിടെയൊക്കെ എത്തിച്ചു കൊടുത്തു.
ഉം. ഉം.
അപ്പോൾ ഇന്ദ്രൻ സേട്ടൻ്റെ ഷൂട്ട് തീർന്നാലാണ് ഷൂട്ട് പാക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ ഫുഡൊക്കെ എല്ലായിടത്തും എത്തിച്ചു കൊടുത്തു. നീണ്ടു പോണതിൻ്റെ പേരിൽ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഒരു കിലോ പഴവും ബ്രെഡും ഒക്കെ അവിടെ നിന്നൊക്കെ ഒപ്പിച്ച്, അന്ന് അവിടെ എന്തോ ഒരു വേലയും പൂരമൊക്കെ ഉള്ള കാരണം ഇത്തിരി പ്രശ്നമാണ്, അത് എത്തിച്ചു കൊടുത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ആദ്യം അന്വേഷിക്കണത്, നിങ്ങളുടെയൊക്കെ ഫുഡ് കുഴപ്പമുണ്ടായോ?
ഉം.
ഒരു കുഴപ്പമുണ്ടായില്ല ധർമ്മേ, ഒരു കുഴപ്പമുണ്ടായില്ല, ഒരു കുഴപ്പമുണ്ടായില്ല.
ഉം.
ആരുടെ ഫുഡ് കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമുണ്ടായില്ല.
ആരൊരു കോസ്റ്റ്യൂമിലൊരു ചേട്ടൻ പോയിട്ട് ഡയറക്ടറോട് നിങ്ങളെന്താ കാണിക്കണത്, ഫുഡ് കഴിക്കണ്ടേ ആ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ്ടൊക്കെ പറഞ്ഞ് ഇയാളോട് ചൂടായി ഡയറക്ടറോട്.
ഉം. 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 ആ.
ഞാൻ അറിയില്ല കേട്ടോ, ഞാൻ പിറ്റേ ദിവസം അറിയണത്. പിറ്റേ ദിവസം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ചേട്ടനെ വിളിച്ചു, ചേട്ടാ ചേട്ടനൊക്കെ നമ്മളെക്കാട്ടി എന്തോരം വർഷം മുമ്പ് സിനിമയിലുള്ള
ഉം.
ചേട്ടൻ ജോസ് സാറിനോടോ ലാൽ ജോസിനോടോ സത്യനന്ദിക്കാടിനോടോ ഇങ്ങനെ പറയുമോ, ഈ പുതിയൊരു ഡയറക്ടറായപ്പോൾ പുള്ളിയുടെ മെക്കിട്ട് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചല്ലേ, ഇങ്ങനെ ഏതാണ്ട് പറഞ്ഞു.
ഇങ്ങനെ പറയോ? ഉം. ഉം.
പുള്ളി സോറി എന്നൊക്കെ പറഞ്ഞ് എന്നോട് സോറിയൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പം അതാണ് ഒരു പാട്ട് ഷൂട്ട് ചെയ്തത് അതിൻ്റെ പ്രൊഡക്ഷൻ ടീം പോലും അറിഞ്ഞു.
ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് നിർമ്മാണത്തില് ഇങ്ങനെയുള്ള പ്രശ്നങ്ങള്.
അതൊക്കെ ഞാൻ മാത്രമൊന്നുമല്ല, എല്ലാവരും.
ഉം.
പിന്നെ ഒരു നല്ല കൂട്ടായ്മയും നല്ല ഫ്രണ്ട്ഷിപ്പും നല്ല ടീമും ഒക്കെ ഉണ്ടെങ്കിൽ നടക്കും.
ഉം. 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 ഇപ്പം dharmajan ചേട്ടനാണേലും ഇപ്പൊ പറഞ്ഞു ഒരുപാട് വന്ന വഴി മറക്കാത്ത ഒരാളാണ്. എന്താ പറയുക, ഒരുപാട് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്.
വന്ന വഴി മറക്കാൻ പാടില്ല.
ഇപ്പൊ dharmajan ആണേലും പറഞ്ഞതെന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ കൂലിപ്പണിയായാലും ഈ പ്ലംബിങ്ങിന്റെ പണി അങ്ങനെ ഒരുപാട് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്.
മറക്കാൻ പറ്റില്ല.
പക്ഷെ എന്നാലും ഇപ്പോഴും സാധാരണ
ഞാൻ എടുക്കാത്ത പണിയില്ല, ഞാൻ എടുക്കാത്ത പണിയില്ല. ചെള്ളകുത്താൻ വരെ പോയിട്ടുണ്ട്.
നെല്ല് നടാനല്ലേ?
ഞാൻ കൃഷി ഉണ്ടായിരുന്നു, സ്വന്തം കൃഷി ഉണ്ടായിരുന്നു.
അതെ അതെ.
അതല്ലാണ്ട് ഞങ്ങളുടെ കെട്ടിൽ ചെള്ള കുത്തലൊക്കെ ഉണ്ടായിരുന്നു, ചിറവടിപ്പിക്കലൊക്കെ, അതിനൊക്കെ പോയിട്ടുണ്ട്.
അതിനൊക്കെ സിനിമയിൽ വന്നതിന് ശേഷം അങ്ങനെയുള്ള പണികളൊക്കെ അവസാനിപ്പിച്ചല്ലോ.
സിനിമയിൽ വന്നതിന് ശേഷം നമ്മളെ പണിക്ക് വിളിക്കൂലല്ലോ.
ആ അതെ. പിന്നെ സിനിമാ നടനായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
പിന്നെ നമ്മളെ വീട്ടിലൊക്കെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ ഞാൻ സഹായിക്കും.
അപ്പൊ അത് എല്ലാരും പറയുന്നൊരു കാര്യം, dharmajan ചേട്ടനെ അടുത്തറിയുമ്പോഴേ അറിയും ഒരിക്കലും വന്ന വഴി മറക്കാത്ത ഒരാളാണ്, സാധാരണക്കാരോടൊക്കെ നല്ല സ്നേഹമുള്ള ഒരാളാണെന്ന്.
എന്നെ അറിയാവുന്നവർ എന്നെ കുറ്റപ്പെടുത്തില്ല. ഇപ്പം എന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണ ആൾക്കാർ എന്നെ അറിയാവുന്നവരൊരിക്കലും ഒരിക്കലും കുറ്റം പറയില്ല. ഒരിക്കലും എൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരാൾ ഒരിക്കലും കുറ്റം പറയില്ല.
ഉം. ഉം.
അതെനിക്ക് ഉറപ്പാണ്. ഞാൻ ഒരാളോടും ദേഷ്യപ്പെടില്ല.
ഉം ഉം.
എനിക്ക് ഇന്ന് വരെ ഒരു വഴക്കോ എനിക്കൊരു ശത്രുക്കളോ ശത്രുക്കളുണ്ടോ അതെനിക്കറിയാൻ പറ്റില്ല.
ആരുമില്ല,
ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തില്ല, ദേഷ്യത്തിലില്ല.
പ്രത്യക്ഷത്തിലില്ല.
ഞാൻ ആരോടും ദേഷ്യപ്പെടാറുമില്ല, ആരോടും വഴക്കടിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ സിനിമ കിട്ടണതും സിനിമ കിട്ടാത്തതും ഒക്കെ രണ്ടാമത്തെ കാര്യം.
സെലിബ്രിറ്റി
അത് പിന്നെ നാളെ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല, അത്രേ ഉള്ളൂ.
കോമഡി റോള് മാറിയിട്ട് എപ്പോഴെങ്കിലും വില്ലൻ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ? വേറെ ക്യാരക്ടർ?
ആണ് നല്ല റോള് കിട്ടിയാൽ എല്ലാം ചെയ്യണമെന്നുണ്ട്. സീരിയസ് റോൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, വില്ലൻ റോൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ തരണ്ടേ, ആരെങ്കിലും തന്നാലല്ലേ പറ്റൂ.
ആട് 3യുടെ പുതിയ അപ്ഡേറ്റ് എന്ന്
ആട് 3 തുടങ്ങിയിട്ട് മഴ കാരണം നിർത്തി വെച്ചു. ആട് 3 തുടങ്ങും.
നമ്മളെല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിനിമ.
അതൊരു വെയിറ്റിംഗ് പടമാണ്. അത്
അതിൽ dharmajan ചേട്ടന്റെ ആ ഒരു കണ്ടിന്യൂഷൻ ഒക്കെ എങ്ങനെയാവും അറിയാൻ നമ്മൾ വെയിറ്റിംഗ്.
അത് നല്ല പടമായിരിക്കും. വിജയ് ബാബു എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ അത് ഭയങ്കരമായിട്ട് എടുത്തേക്കണ പടമാണ്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ എല്ലാ സ്വത്ത് വിറ്റിട്ടാണെങ്കിലും അതെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
പുള്ളിക്ക് അതിന് അത്രക്ക് വിശ്വാസമുണ്ട്. പിന്നെ മിഥുൻ അറിയാലോ,
ആ അതെ അതെ, നല്ല ബ്രില്യന്റ് എഴുത്താണ്.
അവൻ്റെ ഒരു ക്രിയേറ്റിവിറ്റി ഭയങ്കര രസമാണ്.
ഫസ്റ്റിനും സെക്കൻഡിനേക്കാണോ അതിഗംഭീരായിരിക്കുമോ തേർഡ്?
പിന്നെ
അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം.
അത് ഇറങ്ങുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
ഉം ഉം.
നമ്മളിപ്പോൾ പറഞ്ഞത് ശരിയല്ല. അതിൻ്റെ എല്ലാം ഇരിക്കുന്നത് മിഥുൻ്റെ മനസ്സിലാണ്.
അതെ,
പിന്നെ ഞാനൊക്കെ ഉണ്ടാവും,
അതുണ്ടാവും. അതല്ലേ, അതിലെല്ലാരും ഉണ്ടെങ്കിലാണ് അതൊരു രസം.
അത് ഉണ്ടാവും, നല്ലതായിരിക്കും പടം, നല്ലതായിരിക്കും.
ഉം ഉം.
കാരണം വിജയേട്ടൻ അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ വിജയേട്ടന് എന്നൊരു വിശ്വാസം വേണ്ടേ.
അതെ അതെ അതെ.
ഞാൻ അവരുടെ ഫസ്റ്റ് ആട് തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഉം ഉം.
ഞാൻ ഫ്രൈഡേ ഫിലിംസിൻ്റെ ഫസ്റ്റ് ഫ്രൈഡേ തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം. അതെ. ഇപ്പം dharmajan ചേട്ടന്റെ ആഹാരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കറി മത്തിയാണെന്ന്, മത്തിക്കറി.
ആ
ഇപ്പൊ മറ്റെന്താ പറയാ, ആഗോളതാപനൊക്കെ ആയിട്ട് മത്തിക്കൊക്കെ ഭയങ്കര നല്ല മത്തിക്കൊക്കെ പിന്നെ വരവൊക്കെ കുറവാ നമ്മുടെ കേരള തീരത്ത് മത്തിയുടെ വരവ്, നല്ല വിലയുമാണ്.
മറ്റേ ഇന്ന് 300 രൂപ അല്ല, ഇന്ന് 300 രൂപയാണ്.
അപ്പൊ ഇനി ഇന്ന് 300 രൂപ.
ഇന്ന് 300 രൂപ.
അപ്പൊ ആ ഒരു ഇഷ്ടം മാറ്റി പിടിക്കേണ്ടി വരും ഇനി മത്തിയുടെ.
ഇത് വില കൂടിയാലും നമ്മൾ മാറ്റി പിടിക്കലൊന്നുമില്ല.
നല്ല മത്തി ഇപ്പം കിട്ടാനില്ല എന്നൊരു പരാതിയുണ്ട് ഈ നമ്മുടെ.
ഇല്ല, ഇപ്പം നെയ്ച്ചാളയാണ്, മുട്ടച്ചാളയുണ്ട്.
ഉം.
അത് ചാളയെന്ന് പറഞ്ഞാൽ ചാളനെ പറ്റി പറഞ്ഞ ഇന്റർവ്യൂ ആയി പോവോ?
അല്ല.
അതായത് ചാള എന്ന് പറഞ്ഞാലേ ഒരു ടേസ്റ്റ് ഇല്ലാത്ത ചാള ഉണ്ടാവും, പിന്നെ നെയ്ച്ചാള ഉണ്ടാവും,
ആ. കുഞ്ഞു മത്തിയുണ്ട്,
പിന്നെ മുട്ടച്ചാള ഉണ്ടാവും, പിന്നെ കുഞ്ഞുമത്തി നമ്മുടെ പീരയൊക്കെ ഒലത്തണ അങ്ങനെ അങ്ങനെ ഒക്കെ ഉണ്ടാവും.
ആ, അതെ അതെ.
പിന്നെ നമ്മൾ പറയുന്നതാണ് ഒമാൻചാളയൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാവും.
ആ, അതത്ര ടേസ്റ്റ് ഇല്ല മഞ്ഞളല്ല വലിയ.
ഒമാൻചാളയൊക്കെ വെക്കേണ്ട രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം അങ്ങനെ മൂന്നാലഞ്ച് തരം ചാളയുണ്ട്.
ആ ആ.
അത് വെക്കേണ്ട രീതിയിൽ വെക്കണം.
ഉം.
ഒരു ടേസ്റ്റില്ലാത്ത ചാളയുണ്ട്, അങ്ങനെയൊക്കെ വെക്കേണ്ട രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഉം. ഉം.
അങ്ങനെയാണ് എല്ലാ മീനും. ഞാൻ പിന്നെ എല്ലാ മീനും വലിയ മീനൊന്നും ഞാൻ മേടിക്കാറില്ല,
ഉം. കുഞ്ഞു കുഞ്ഞു മീന്.
കുഞ്ഞു കുഞ്ഞു മീനാണ്. പള്ളത്തി, ഇത് കൊഴുവ, വേളൂരി,
ഉം. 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 മത്തിക്കറി, ഇവിടുത്തെ ഒരു മത്തിക്കറി എങ്ങനെയാ ഒരു സ്പെഷ്യൽ?
തേങ്ങാക്കറിയുണ്ട്. തിളപ്പിക്കലാണ്, തിളപ്പിക്കലൊന്നുമില്ല. മീൻ നല്ലോണം കഴുകി വെട്ടി വെളുപ്പാക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ ഉള്ളി, വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഇട്ടിട്ട് വഴറ്റി അതിലോട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല ഇടിച്ച മുളകിട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്ത് ഇത്തിരി വേപ്പില കഷ്ണം ഇട്ടിട്ട് കുടംപുളി ഒരു ഗ്ലാസ്സിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കുക.
ഉം. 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 ഉം.
അത് തിളച്ച് വരാൻ നേരത്ത് നമ്മുടെ കഴുകി വെച്ചേക്കണ മീൻ എടുത്ത് ഇത് ചെയ്യുക.
മീന്.
അത് വെള്ളം എന്തോരം വേണമെന്നുള്ളത് നമ്മൾ നിശ്ചയിക്കണ പോലെ വേഗം നേരത്ത് ഇങ്ങനെ എടുക്കുക.
ഉം.
ഉപ്പ് കറക്റ്റായിട്ട് ഇടുക.
ഓ, വെക്കാറുണ്ടെന്ന് മനസ്സിലായി, പാചകം ഉണ്ടെന്ന്. ഏത് മത്തിയാണ് ഏറ്റവും ഇഷ്ടം? ഈ മുട്ടയുള്ള മത്തിയാണോ dharmajan ചേട്ടന് ഇഷ്ടം?
അല്ല, ഓരോ സീസണിലാണ് നമുക്കിത് കിട്ടുന്നത്.
ഉം.
മുട്ടയുള്ള മത്തിയും കിട്ടും, നെയ്ച്ചാള കിട്ടും, ഈ കുഞ്ഞിച്ചാളയില്ലേ അത് കിട്ടും.
ഉം.
അത് മേടിക്കണ പോലെ.
എപ്പോഴും നമ്മുടെ അടുക്കളയിൽ ഉണ്ടാവും മീന്.
മീനും ഇതൊക്കെ ഇവിടെ ഇല്ലാത്ത ദിവസം ഉണ്ടാവില്ല.
ഉം. ഉം. പോലീസ് ഡേ ആണ് ഇനി ഇറങ്ങാനുള്ള സിനിമ.
അതെ,
നമ്മളെല്ലാരും ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണെന്നാ പറയുന്നത്. ആ സിനിമയെ കുറിച്ച്?
സന്തോഷ് മോഹൻ എന്ന് പറയുന്ന സംവിധായകനാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടമാണ്. സാജു വൈദ്യർ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്താണ് എൻ്റെ പ്രൊഡ്യൂസർ.
ഉം.
ടിനിച്ചേട്ടനാണ് നായകൻ. നന്ദുചേട്ടനൊപ്പം നല്ല വേഷം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അൻസിബയുണ്ട്, ഞാനുണ്ട്, ഞാൻ കുറേ പേരുണ്ട്.
ഉം.
നല്ല രസമായിരുന്നു. ഒരു വീട്ടിലായിരുന്നു ഷൂട്ടിങ്, ഒരു തിരുവനന്തപുരത്തൊരു വീട്ടിലായിരുന്നു ഷൂട്ടിങ്.
ഉം. ഉം. ഉം.
അത് വളരെ ഭംഗിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ എടുത്തേക്കണ പടമാണ്. അത് കുറേ കാലമായി
ഉം. റിലീസും മാറ്റി വെച്ചായിരുന്നു.
റിലീസ് മാറ്റി വെച്ച് മാറ്റി വെച്ച് വലിയ പടങ്ങൾ വരുമ്പോൾ മാറ്റി വെച്ച് മാറ്റി വെച്ച് അങ്ങനെ മാറിയാണ്.
ഉം.
പക്ഷെ നല്ലതായിരിക്കും പടം, നല്ല രസമുള്ള പടമായിരിക്കും.
ഉം. ഇപ്പൊ റിലീസ് വരുമ്പോഴേ ഇങ്ങനെയുള്ള കുഞ്ഞു പടങ്ങളൊക്കെ മാറ്റി മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ.
അത്
കാരണം നല്ല പടങ്ങൾ.
കുഞ്ഞു പടങ്ങളാണ് ഇപ്പോൾ വിജയിക്കുന്ന പടങ്ങൾ.
അതെ അതെ.
കുഞ്ഞു പടങ്ങളെന്നും പറഞ്ഞ് പടങ്ങളെ മാറ്റി വെക്കാൻ പറ്റില്ല.
ആ കുഞ്ഞു പടങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത് ബഡ്ജറ്റ് വൈസ് ആണേ പറഞ്ഞത്.
ആ ബഡ്ജറ്റ് വൈസ് ആണെങ്കിലും ഈ വലിയ പടങ്ങളാണെങ്കിലും ചെറിയ പടങ്ങളാണെങ്കിലും എഫർട്ട് ഒരുപോലെയാണ്.
ഉം. ഒരുപോലെയാണ്.
ഇപ്പം സാജു വൈദ്യർ എന്നൊക്കെ പറഞ്ഞ ആൾ അതിൻ്റെ പുറകിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമെന്നറിയാമോ? വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടായിട്ട് ഞാനിങ്ങനെ വാട്സപ്പൊക്കെ നോക്കാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ പുള്ളിയൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ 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 ഇട്ട് ഞാൻ നോക്കാറൊക്കെ ഉണ്ട്. ഞാൻ നിൽക്കുന്നതാണ്.
സിനിമക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുന്നവരാണ്.
കാരണം അവരെത്ര പൈസയൊക്കെ മുടക്കിയേക്കണല്ലേ, അത് ഇപ്പം നോക്കാതിരിക്കാനും പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അത് നോക്കണൊക്കെ ഉണ്ട്. സാജുചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് അതിൻ്റെ പുറകിൽ തന്നെ ഉണ്ട്. കാരണം ഇത്ര പൈസ മുടക്കിയേക്കണല്ലേ, നിസ്സാര പൈസ ഒന്നുമല്ലല്ലോ.
അതെ അതെ.
അപ്പം അത് ഒരു കാര്യം തന്നെയാണ്. പിന്നെ
ശരിക്കും അത് മുതൽ തിരിച്ചു കിട്ടും, പൈസ ലാഭമാവോന്നൊക്കെ വിചാരിച്ച് വിജയിക്കുമെന്നൊക്കെ വിചാരിച്ച് ഒരു പേടി കൊണ്ടാണ് ഈ പിന്നെ സംവിധായകനായാലും പ്രൊഡ്യൂസറായാലും മാറ്റി വെക്കുന്നത് അല്ലേ?
ലാഭം നഷ്ടം, ഓടുക, തിയേറ്റർ കിട്ടുക, എത്ര തിയേറ്റർ, അത് ഇതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലും ജനങ്ങളുടെ കയ്യിലുമാണ്.
അതെ.
അതൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പടം ജനങ്ങൾ ഏറ്റെടുക്കുമോ, ലാഭം കിട്ടുമോ, നഷ്ടമാകുമോ, അതൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ.
നല്ലതാണെങ്കിൽ ജനം ഏറ്റെടുക്കും. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ടിനിച്ചേട്ടനാണെങ്കിൽ നല്ലതായിട്ട്
പ്രതീക്ഷയുണ്ട്, എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്. കാരണം നമുക്കും നല്ലൊരു ട്രെയിലറൊക്കെ കണ്ടപ്പോ നല്ലത്.
നല്ല ഈ നല്ല അഭിനേതാക്കളാണല്ലോ ഇവരെല്ലാവരും. ടിനിച്ചേട്ടനാണെങ്കിലും നന്ദുചേട്ടനാണെങ്കിലും അൻസിബയൊക്കെ നല്ല അഭിനേതാക്കളല്ലേ, അവർ നന്നായിട്ടൊക്കെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്.
dharmajan ചേട്ടനും ഇതിൽ നല്ലൊരു വേഷമല്ലേ?
ഞാൻ എന്നെ കൊണ്ടാകണത് ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നന്നായി വന്നാൽ എല്ലാവർക്കും നല്ലതാണ്. പോലീസ് ഡേ എന്ന് പറഞ്ഞ പടം അവരുടെ ഒരു സ്വപ്നമാണ്. അവർ എത്രയോ കാലമായിട്ട് അതിൻ്റെ പുറകിൽ പണിയെടുത്തിട്ടാണത് ഉണ്ടാക്കണം.
അതെ.
നമ്മൾ ഓരോ സിനിമയിൽ ഓരോ സിനിമയിൽ ഓരോ സിനിമയിൽ പോയി അഭിനയിക്കുന്നു. അവരെ ഒറ്റ സിനിമയിലാണ്.
അത് ഇറങ്ങുന്നത് വരെ അതിന്റെ പിന്നിലാണ്.
അതാണ് നമ്മൾ ആ സിനിമ കഴിഞ്ഞിട്ട് അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ പോകും, അത് കഴിഞ്ഞിട്ട് അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ പോകും, അങ്ങനെ പോകും.
അതെ.
പക്ഷെ അവർ ആ ഒരൊറ്റ സിനിമയിലാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ
ഇങ്ങനെയുള്ള പടങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഇതില് നമ്മുടെ dharmajan ചേട്ടൻ തന്നെ ദേഷ്യപ്പെട്ടായിരുന്നു.
എനിക്ക് അങ്ങനെയുള്ളവരോടാണ് ഇഷ്ടം.
കാരണം എന്താ വെച്ചാ വലിയ വലിയ താരങ്ങളെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആൾക്കാർ ഈ പ്രൊമോഷന് വരാതെ ഒരിക്കൽ dharmajan ചേട്ടൻ ദേഷ്യപ്പെട്ട ഒരു പ്രസ് മീറ്റ്, പാളയം PC എന്നെങ്ങാണ്ട് പറഞ്ഞൊരു സിനിമയുടെ, കാരണം അതൊരു മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം പ്രൊമോഷന് വരാതിരിക്കുന്നത്.
അല്ല, അതെ, അവര് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ മെയിൻ സ്ട്രീമിലുള്ള ഒരാൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ആ
നമ്മളെന്താ മെയിൻ സ്ട്രീമിലുള്ള ആളല്ലേ, നമ്മളതിന്
അതെ. ഫ്ലെക്സിൽ പോലും പടം ഇല്ലായിരുന്നു dharmajan ചേട്ടന്റെ ഒന്നും.
അപ്പം ഞാൻ അതിനെതിരെ പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത് ഞാൻ ആരുടെ മുഖത്ത് നോക്കി പറയും. എനിക്കങ്ങനെ നോട്ടം.
തിരക്കാണെന്ന് പറഞ്ഞ അധിക പേരും പടങ്ങളുടെ അഭിനയിക്കും പൈസ വാങ്ങും, അതിലപ്പുറം പ്രൊമോഷന് വരാറില്ല.
ഇന്നാളൊരു നടി എന്നും പറഞ്ഞ് പരാതി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പച്ചക്ക് പറയും കേട്ടോ, എനിക്കങ്ങനെ നോട്ടമൊന്നുമില്ല. ഞാൻ ആരാണെന്നൊന്നും നോക്കുന്നില്ല. അത് ഇനി എത്ര വലിയ നടനാണെങ്കിലും ഞാൻ ഉള്ള കാര്യം പറയും.
മുഖത്ത് നോക്കി പറ.
ആ മുതൽ പറയും. മെയിൻ സ്ട്രീമിലുള്ള ആരും ഇല്ലെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ രാവിലെ തുടങ്ങി രാത്രി വരെ അവിടെ പോയിരുന്ന് നിൽക്കണത് എന്തിനാ?
അതെ അതെ, പ്രൊമോട്ട് ചെയ്യാം.
എന്നാ എനിക്കിങ്ങനെ പോന്നാ പോരെ? അപ്പോൾ അത് ശരിയല്ല, അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. അപ്പോൾ നമ്മളാരായി? മെയിൻ സ്ട്രീമിലുള്ള ആരും വന്നില്ലെന്ന്
അന്ന് മഞ്ജു പത്രോസും മഞ്ജു ചേച്ചിയും dharmajan ചേട്ടനും ഒരുപാട് ആർട്ടിസ്റ്റുകൾ അന്ന് ഉണ്ടായിരുന്നു ആ പരിപാടിയിൽ.
ഉണ്ടായിരുന്നു. അവർ മെയിൻ സ്ട്രീമിലുള്ള ആരും വന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മളും അതിൽ അഭിനയിച്ച ആൾക്കാരല്ലേ?
അതെ അതെ, അതൊരു ശരിക്കും പറഞ്ഞാൽ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം അങ്ങനെ കേൾക്കുമ്പോ ഒരു ഹേർട്ട് ആവില്ലേ അല്ലേ?
അങ്ങനെ പറയാൻ പാടില്ല.
നമ്മൾ അത്രയും അതിനെ അത്രയും എഫേർട്ട് എടുത്ത് അവിടെ വന്ന് ഇരിക്കുന്നു ഒരു ദിവസം കളഞ്ഞ്.
പിന്നില്ലേ, നമ്മളവിടെ പോയി അതേപോലെ അഭിനയിച്ച് നമ്മളും പോകുന്നത്, നമ്മളും ആ സിനിമയ്ക്ക്, നമ്മളാ സിനിമ വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ ആ സിനിമ നല്ലോണം പോകണം എന്നൊക്കെ ആലോചിച്ചിട്ടല്ലേ നമ്മളവിടെ പോണത്.
അതെ അതെ,
അതിൻ്റെ ഇടയിൽ അപ്പം നമ്മൾ രണ്ടാം കൂലിക്കാരും വള്ളം കുത്തുകാരും, മറ്റവർ വന്നില്ല, വലിയ ആൾക്കാർ വന്നില്ല, വരാത്തവർക്ക് ഭയങ്കര പ്രൊമോഷൻ, വന്നവർക്ക് പ്രൊമോഷനും ഇല്ല ഒന്നുമില്ല.
അങ്ങനെ
അത് ശരിയല്ല.
അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിലൊക്കെ മാറണം അല്ലെ, അങ്ങനെ വേർതിരിവൊക്കെ.
അത് വേറെ അത് പറയണതിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അങ്ങനെ എല്ലാവരും പറയൂല, എല്ലാവരും അങ്ങനെ പറയൂല. അത് അവർ പറഞ്ഞതിൽ തെറ്റുപറ്റിപ്പോയതായിരിക്കും.
അത് പക്ഷെ അന്നേരം തന്നെ തിരുത്തുകയും ചെയ്തു dharmajan ചേട്ടൻ. അവിടെയാണൊരു കലാകാരന്റെ വിജയം.
അത് അവർക്ക് തെറ്റുപറ്റിപ്പോയതായിരിക്കും. അവരങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. അവർ അവരുടെ വായിൽ നിന്ന് വന്ന ഒരു ഡയലോഗായിരിക്കും. അങ്ങനെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് അടക്കം പറയാൻ ഞാനില്ല. അവർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിപ്പോയതായിരിക്കും.
അതെ അതെ. മാല നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സ്ക്രിപ്റ്റ് എഴുതി, നമ്മുടെ പിഷാരടി ചേട്ടനും dharmajan ചേട്ടനും. ഇനി നിങ്ങൾ സിനിമയിലും അങ്ങനെ സ്ക്രിപ്റ്റ് ഒക്കെ ആയിട്ട് വരുമോ?
സ്ക്രിപ്റ്റ് എഴുതായിരുന്നു ഞാൻ. അവനായിട്ട് വഴക്കിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സ്ക്രിപ്റ്റ് എഴുതായിരുന്നത്. അല്ലെങ്കിൽ അവൻ്റെ ആദ്യത്തെ പടത്തിനൊക്കെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു സ്ക്രിപ്റ്റ് എഴുതേണ്ടത്.
അതെ.
അന്ന് എനിക്ക് നല്ല തിരക്കായിരുന്നു. അന്ന് അവനങ്ങനെ സിനിമകൾ കുറവായിരുന്നു. പക്ഷെ ഞാൻ എഴുതാൻ വിളിക്കുമ്പോൾ എനിക്ക് ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ അത് കുഴപ്പമാവും. ഞാൻ പറഞ്ഞ ശരിയാവില്ല, നീ എന്താന്ന് ചെയ്തു. അവൻ ആദ്യത്തെ പടത്തിൽ തുടങ്ങി എന്നെ വിളിക്കാൻ തുടങ്ങി. അതെന്നറിയാമോ, താനിപ്പോൾ ഞാനും നമ്മൾ തമ്മിലൊരു സിനിമ എഴുതായിരുന്നാൽ ആ മനസ്സില്ല, എത്ര ദിവസമായി വിളിക്കുന്നത്, ഇന്ന് വിളിക്കും, ഇന്ന് വിളിക്കുമ്പോൾ നാളെ വരാം, നാളെ വിളിക്കുമ്പോൾ മറ്റന്നാൾ വരാം, അങ്ങനെ ഒരു വഴക്കാവും. വഴക്ക് വേണ്ടല്ല എന്ന് വിചാരിച്ചിട്ട്.
അപ്പോ ഇനി ഒരുപാട് നല്ല വേഷം ചെയ്യാൻ പറ്റട്ടെ. എന്താണ് ഇത്രയും നാളത്തെ ഒരു സിനിമാ ജീവിതം നൽകിയ ഒരു അനുഭവവും നന്മയും അല്ലെങ്കിൽ ഒരു തിന്മയും എന്തൊക്കെയാണ് പഠിച്ച പാഠം?
സിനിമാ ജീവിതം നൽകിയത് തിന്മയില്ല. സിനിമ എന്ന് പറഞ്ഞാൽ ഞാനൊരു നാട്ടിൻ പുറത്ത് ജീവിച്ച ഒരാളാണ്. ഒരു മാറായിപ്പറമ്പെന്ന് പറഞ്ഞൊരു പറമ്പിൽ ഒരു കല്ലുണ്ടായിരുന്നു. അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ ഒരാളായിരുന്നു ഞാനും. മറിമായത്തിലുള്ള പാരിജാതൻ എന്ന് പറഞ്ഞ സലീം, ഞാനൊക്കെ കൂടി ഇരിക്കുന്ന ആളായിരുന്നു. അവിടെ നിന്ന് TV-യിൽ വന്നു, ഒരുപാട് ഷോസൊക്കെ ചെയ്തു, സിനിമയിൽ വന്നു, ഒരിക്കലും ചിന്തിക്കാത്ത മേഖലയിലേക്ക് വന്നു, അറിയപ്പെട്ടു. സ്വന്തമായിട്ടൊരു വീട്, കാറ്, അത് ഇതൊക്കെ ഉണ്ടായത് സിനിമയാണ്. ഒരിക്കലും തള്ളിപ്പറയാൻ പറ്റില്ല. ഇപ്പം സിനിമകൾ കുറവാണ്, ഇല്ല എന്ന് പറയുന്നില്ല, സിനിമകൾ കുറവാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. പക്ഷെ സിനിമയാണ് എല്ലാം തന്നത്, മിമിക്രി സിനിമ. എനിക്ക് 6 പാസ്പോർട്ടുണ്ട്, ഒരുപാട് രാജ്യങ്ങളിൽ പോയി. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്.
ഈ ബഡായി ബംഗ്ലാവ് പോലത്തെ ഒരു പ്രോഗ്രാമിനൊക്കെ നമ്മൾ വെയിറ്റിംഗാ.
ഉണ്ട് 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 ഉണ്ട്, തുടങ്ങാൻ പോണു.
അതുണ്ടാവോ അതുപോലൊരു?
ജൂലൈയിൽ ഞാനും പിഷാരടിയും ആര്യയും കൂടി ഒരു ഷോ തുടങ്ങാൻ പോണു.
ആണോ? പേരൊക്കെ അന്നേരം റിവീൽ ചെയ്യും അല്ലേ?
സെപ്റ്റംബറിൽ റിലീസിങ് ആവും, ജൂലൈയിൽ ഷൂട്ടിങ് തുടങ്ങും. അങ്ങനെ തുടങ്ങാൻ പോകുന്നു.
അപ്പൊ
സിനിമയും വരുന്നുണ്ട്. നായകനായിട്ടുള്ള സിനിമകളൊക്കെ കുറേ കേൾക്കുന്നുണ്ട്. എല്ലാം പ്രൊഡക്ഷൻ ഇങ്ങനെ അതായതുകൊണ്ട്
ഇപ്പോ എല്ലാം നടക്കട്ടെ. ബഡായി ബംഗ്ലാവ് പോലുള്ള ആ ഒരു പ്രോഗ്രാം വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ dharmajan ചേട്ടന്റെയും പിഷാരടി ചേട്ടന്റെയൊക്കെ അത് നമ്മൾ മിസ് ചെയ്യുന്നുണ്ടായി.
വരും.
ആ.
നമ്മൾ വീണ്ടും ഷോ ആയിട്ട് വരികയാണ്. ആര്യയും ഞാനും പിഷാരടിയും തമ്മിലുള്ള ഷോ എന്ന് പറയുമ്പോൾ നല്ലതാകണം.
ആ ആ. നല്ലതാവും ഉറപ്പായാലും. എന്തായാലും നമ്മളെല്ലാവരും അത് വിജയിപ്പിക്കും. ഒരുപാട് സന്തോഷം ഇത്രയും നേരം കൂടെ നിന്ന് രാഷ്ട്രീയത്തിന് നല്ലൊരു
ഒരുപാട് നേരമായി നമ്മൾ.
രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും
ഇപ്പം നിങ്ങൾ എത്ര എപ്പിസോഡ് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇതൊരു ജീവിതം തന്നെയായി നമ്മുടെ dharmajan ചേട്ടന്റെ. ഒരുപാട് സന്തോഷം. എന്തായാലും വേഗം പോണെന്ന് പറഞ്ഞ ആളാണ്, പക്ഷെ ഇത്രയും നേരം സംസാരിച്ചു.
അപ്പോൾ okay, thank you.
Okay, thank you.